പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. ഫോൺ 9447062266. സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നുവെന്ന പരാതിയുമായി panjal പഞ്ചായത്ത് 3-ാം വാർഡിലെ വയോധികരും കുട്ടികളുമടങ്ങുന്ന 25ഓളം കുടുംബങ്ങൾ രംഗത്ത്. തങ്ങളുടെ വഴി അയൽവാസി വേലികെട്ടി മറച്ചതായും വിഷയത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് ഉടൻ പരിഹാരം കാണണമെന്നുമാണ് പൈങ്കുളം മുല്ലക്കാവ് പ്രദേശത്തെ ഒരു പറ്റം നിവാസികളുടെ ആവശ്യം.
ഇത് panjal പഞ്ചായത്ത് പൈങ്കുളം 3-ാം വാർഡിലെ മുല്ലക്കാവ് പമ്പ് ഹൗസ് റോഡിൻ്റെ 74 മീറ്റർ റോഡാണ്. ഇത് ഞങ്ങൾ കഴിഞ്ഞ വർഷം ഞങ്ങളിവിടെ ജനങ്ങളുടെ എല്ലാവരുടെയും ആവശ്യാർത്ഥം ഞങ്ങൾ രണ്ട് സൈഡിലും ഓണേഴ്സിനോട് പേപ്പർ ചോദിച്ച് ഞങ്ങൾ എൻ്റെ വീട്ടിൽ വെച്ചൊരു യോഗം കൂടി ഞങ്ങളെല്ലാവരും കൂടി ഒപ്പിട്ടൊരു നിവേദനം സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് രണ്ട് സൈഡിൽ നിന്നും ഞങ്ങൾക്ക് വഴിക്ക് സ്ഥലം വിട്ടു തന്നിട്ടുണ്ടായിരുന്നു. ഈ സ്ഥലം വിട്ടു തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെല്ലാവരും കൂടി ജനങ്ങളുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ JCB കൊണ്ടുവന്ന് വർക്ക് ചെയ്ത് ഞങ്ങളത് നടക്കാനുള്ളൊരു നടവഴി രീതിയിലാക്കി എടുത്തു. ഇന്ന് ഇതിൻ്റെ ഈ സൈഡിലുള്ള ഓണർ അശോക് കുമാറും അയാളുടെ കാര്യസ്ഥനും കൂടി വന്ന് റോഡിൻ്റെ നടുകിൽ കൂടി അവർ വേലി കെട്ടാൻ വേണ്ടി വഴി ഇറക്കി കെട്ടണു. അവർക്ക് പടവ് കെട്ടിക്കൊടുത്തിട്ടില്ല എന്നുള്ളൊരൊറ്റ കാരണത്താൽ അത് ചെയ്തു. ഞങ്ങൾക്ക് പടവ് കെട്ടിക്കൊടുക്കാനുള്ള സാമ്പത്തിക സ്ഥിതികളൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ 10-15 വീട്ടുകാർക്കില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് നിലവിൽ ഞങ്ങൾ വിട്ടു തന്ന സ്ഥലം വഴി ഞങ്ങൾക്ക് വേണം, അത് ഞങ്ങൾക്ക് വേണം. അതിനനുസരിച്ച് ഞങ്ങൾ തന്ന വഴിയുടെ അതിരിൽ കൂടി അവർ വേലി കെട്ടിക്കോട്ടെ. ഞങ്ങൾ കഷ്ടപ്പെട്ട് ഞങ്ങളായി ചെയ്തെടുത്ത JCB വർക്കും കാര്യങ്ങളും ഞങ്ങൾ ചെയ്തെടുത്ത് ഞങ്ങൾക്ക് നടക്കാൻ വേണ്ടി ചെയ്ത വഴി ഞങ്ങൾക്ക് വിട്ടു തരും വേണം. അത് ഞങ്ങൾക്ക് അതിനുള്ള സംവിധാനങ്ങൾ ചെയ്തു തരണമെന്ന് എല്ലാവരോടും താഴ്മയായി അപേക്ഷിക്കുന്നു.
പഞ്ചായത്ത് എന്താ പറഞ്ഞത്?
പഞ്ചായത്ത് പറഞ്ഞത് ഇത് ആസ്തി രജിസ്റ്ററിലുള്ളതാണ്, അവരത് ചെയ്തോളാം, ഞങ്ങൾക്ക് ചെയ്തു തരുമെന്ന് പറഞ്ഞു. ആദ്യം നിങ്ങൾ വഴി എടുക്കൂന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടി വഴിയെടുത്തു. ഞങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഞങ്ങളെല്ലാവരും കഷ്ടപ്പെട്ടിട്ടാണ് രണ്ട് സൈഡിൽ നിന്ന് വേലികളും പടവുകളും ഒക്കെ ക്ലിയറാക്കി ഞങ്ങൾ ചെയ്തു. ഞങ്ങൾ സന്ധ്യ ആരുടെ സ്ഥലം ഞങ്ങൾ എടുത്തിട്ടില്ല. സൈഡിൻ്റെ പടവിൽ നിന്ന് പടവുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അല്ലാതെ ഞങ്ങൾ ആരുടെ സ്ഥലം എടുത്തില്ല. 3.5 മീറ്റർ റോഡുണ്ടായിരുന്നു. ആ വളവിൽ പോസ്റ്റിൻ്റെ അവിടെ 3.70 മീറ്റർ ഉണ്ടായിരുന്നു. പഞ്ചായത്തിൽ നിന്ന് ആൾ വന്ന് അളന്ന് നോക്കുമ്പോൾ ഉണ്ടായിരുന്നു. അവരൊപ്പം ഞാനുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിരുന്ന സ്ഥലമാണ് അത്രയും. ഇപ്പോൾ വന്നിട്ട് അയാൾ ചെയ്തതാണ് ഇവിടെയാണ് ഈ കാല് രണ്ട് ഈ വഴിയിൽ കൊണ്ടുവന്ന് കുഴിച്ചിട്ടു. ഞാൻ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ അതിന് മാറ്റി അങ്ങോട്ട് കുഴിച്ചിട്ടു. അത് എന്തായാലും ഞങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കണം. ഞങ്ങൾക്ക് ഈ വഴികൾ ഞങ്ങൾ കഷ്ടപ്പെട്ട് JCB work ചെയ്തിട്ടുള്ള വഴികളാണ്. അത് ഞങ്ങൾക്ക് വേണം. ഇതിൽ ഒരുപാട് ജനങ്ങൾ നടന്നു പോകുന്ന വഴികളാണ്. ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് ഓടി ഇറങ്ങാനുള്ള വഴി. ഞങ്ങൾക്ക് ഇതുവഴി വരികയാണെന്ന് വെച്ചാൽ 25 രൂപ കൊടുത്താൽ മതി അന്ന് ഓട്ടോറിക്ഷയ്ക്ക്. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ പോലും വിളിച്ചാൽ വരില്ല, 40 രൂപ കൊടുക്കണം. ഇവിടെയാണെന്ന് വെച്ചാൽ അധികം വയ്യാത്ത അസുഖമുള്ള വയസ്സായ ആളുകൾ, 60 വയസ്സിന് മീതെയുള്ള ജനങ്ങളാണ് ഇവിടെ എല്ലാവരും. അവർക്ക് നടക്കാനുള്ളൊരു സംവിധാനം ഞങ്ങൾക്കിത് എത്രയും പെട്ടെന്ന് തന്നെ ശരിയാക്കി തരണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഇത് രാത്രിയൊക്കെ ജോലി കഴിഞ്ഞിട്ട് പാതിരാത്രിക്കൊക്കെ ഒരു ബസ്സിൽ 7:45-നൊരു ബസ് വരുന്നു, പിന്നെ പണി കഴിഞ്ഞിട്ട് വരുന്നു. ഇതേവരെ എന്നും ദിവസം 40 രൂപ കൊടുത്തിട്ട് വരാൻ പറ്റണതല്ല. ഇവിടെ ഒരു കുട്ടിയുണ്ട്, രാത്രി റേഷൻ കടയിൽ കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് വരിക, പാതിരാത്രിക്ക് 8:30 കഴിഞ്ഞിട്ടാണ് വരിക. അത് ഇതേ വരിക എന്ന് വെച്ചാൽ ഫുള്ള് ഇതിനെ നിറച്ച് പന്നികളുള്ള ശല്യമുള്ള സ്ഥലം. അതിനുള്ളൊരു തീരുമാനം എല്ലാവരും ചെയ്തു തരണം.
വയസ്സായവരാണ്, എന്തേലും നടക്കാൻ വഴി വേണോ, വൃത്തിയാക്കണോ, പിന്നെ ഒരു കാറും വണ്ടിയൊക്കെ വരാൻ മാതിരിയുള്ള എല്ലാവരും ചെയ്യണം ഞങ്ങൾക്ക്. അത് ഓരോരുത്തർ വരുന്നുണ്ട് വയസ്സായവർ. അപ്പോൾ അവർ കണ്ടിട്ട് നിങ്ങളെല്ലാവരും കൂടി മുടിവെടുക്കുക.
എൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ട് എൻ്റെ അനിയത്തി ഇപ്പോൾ മരിച്ചു. ഒരു വണ്ടി ആംബുലൻസ് വരെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആളിപ്പം മരിച്ചു പോയി. കൊണ്ടുപോകാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അവർ ഇതാ ഇവിടെ ഇറക്കി കെട്ടി ഇറക്കേണ്ടത് ഇടവഴി ഉണ്ടായിരുന്നു ആദ്യം. പക്ഷേ അവർ തരിക കാരണം ഇതിന് വലിയൊരു വഴി തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ അവർ വീണ്ടും ഇപ്പോൾ ഈ ഇത് ഇവിടെ ഇറക്കി കെട്ടി. വഴിയില്ലാണ്ട് വലിയ കുട്ടികൾ സ്കൂളിൽ പോണ കുട്ടികളാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ഞാനായാലും എനിക്കും വയ്യാത്ത ഒരാളാണ്.
ഞങ്ങൾക്ക് വഴി വേണം. വഴിയില്ല ഇന്ന് ഇറങ്ങിക്കൊണ്ട് നടക്കുന്ന ആൾക്കാരാണൊക്കെ. ഇത് വടിയുമ്പിലാണ് വരുന്നത്. വഴിയില്ലാണ്ട് പറ്റില്ല ഇതിന്. വഴിയൊക്കെ ഞങ്ങൾക്ക് ഇത് വേണം. റോഡാണ് വേണ്ടത് ശരിക്കും ഇതിന്.
ഇത് കഴിഞ്ഞ വർഷം നമ്മൾ പഞ്ചായത്തിൻ്റെ അടുത്ത് ഇവിടുത്തെ ഈ പ്രദേശവാസികളുടെ എല്ലാവരുടെയും കൂടിയുള്ളൊരു മാസ് പെറ്റീഷൻ കൊടുത്ത് ജനകീയമായിട്ട് ഒരുപാട് കാലങ്ങളായിട്ട് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ആ തരത്തിലെ യാതൊരു വികസന പദ്ധതികളിലും ഇത് പെടുത്താതെ ഈ ഭാഗത്തുള്ള ആളുകളെ അവഗണിച്ച് നിൽക്കുകയുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ആളുകളെല്ലാവരും കൂടി സ്വയം അവർ സന്നദ്ധ സേവനം ചെയ്തുകൊണ്ട് നേരാക്കാൻ വേണ്ടി പഞ്ചായത്തിനോട് അനുമതി ചോദിച്ചു. പക്ഷേ പഞ്ചായത്ത് അത് തൊഴിലുറപ്പ് ഫണ്ടിൽ വെച്ച് ചെയ്യാം എന്ന് പറഞ്ഞ് ജനകീയമായിട്ട് നേരെയാക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തത്തിൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ആളുകൾക്ക് ആ ബുദ്ധിമുട്ടുകൾ കാരണം കൊണ്ട് ഇത് ഗതാഗത യോഗ്യമാക്കാൻ അത് നടക്കാൻ കൂടി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു പടുകുഴി പോലത്തെ സ്ഥലമായിരുന്നു. ആളുകളത് അവരുടെ എല്ലാവരുടെയും സ്വയപ്രയത്നത്തിൽ അതുപോലെ തന്നെ ഇപ്പോൾ ഈ പരിപാടി ചെയ്ത നമ്മുടെ ആ സ്വകാര്യ വ്യക്തിയുടെ അനുമതിയോടുകൂടി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം വിട്ടു തന്നു. ആ റോഡ് വീതി കൂട്ടാൻ ആവശ്യമായ സ്ഥലം അവർ അനുവദിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ മറ്റുള്ള ഭാഗത്തുനിന്നോ ഇതിൽ അതിന് ശേഷം തുടർന്ന് പദ്ധതി അല്ലെങ്കിൽ ഈ റോഡ് ഒന്ന് കോൺക്രീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ സൈഡ് കെട്ടാനോ ഒന്നോ ഫണ്ട് വെക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇത്രയും കാലം ഈ തരത്തിലിങ്ങനെ കടന്നു. പക്ഷേ ആളുകൾക്ക് ഈ വഴി എപ്പോഴും ആവശ്യമുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് വളരെ അനധികൃതമായിട്ടുള്ളൊരു കാര്യമാണ്. നിയമപരമായ രീതിയിൽ ഞങ്ങളതിനെ നേരിടാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. തീർത്തും ഈ തരത്തിലുള്ളൊരു കാര്യം അനുവദിക്കാൻ കഴിയില്ല. കാരണം ഒരു ജനകീയമായ ആളുകൾക്ക് ഉപയോഗിക്കേണ്ടതായ ഒരു വഴി ഈ തരത്തിൽ കയ്യേറി കൊണ്ടുള്ള നടപടിക്കെതിരായിട്ട് നിയമപരമായിട്ട് എല്ലാ തരത്തിലും അത് ജനകീയമായി നേരിടും, പരാജയപ്പെടുത്തും. അത് ഈ സ്വകാര്യ വ്യക്തിയുടെ കയ്യിൽ നിന്ന് അത് ഒഴിവാക്കി ജനങ്ങൾക്കായി വിട്ടുകൊടുക്കാൻ തന്നെയാണ് ഞങ്ങളെല്ലാവരും ആവശ്യപ്പെടുന്നത്.
കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara central school. Kindergarten മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു. Chelakkara സെൻട്രൽ സ്കൂൾ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.